സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരുടെയും പ്രിയപ്പെട്ട താരങ്ങളാണ് തേജസും മാളവികയും. രണ്ടുപേരുടെയും വാർത്തകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറയാറുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഗുൽസുവിനെ കുറിച്ചും കൂടുതൽ ചോദിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇവർക്ക് പങ്കുവയ്ക്കാനുള്ളത് സന്തോഷത്തിലെത്തിയ അവസാനത്തെ സങ്കട വാർത്തയാണ്. എന്നാൽ ഇവർ കരയുന്നത് കാണുമ്പോൾ പ്രേക്ഷകർക്ക് സഹിക്കാനാകുന്നില്ല. എല്ലാ മാതാപിതാക്കളും ഇങ്ങനെയാണോ എന്നാണ് കമന്റ് ബോക്സിൽ എല്ലാവരും ചോദിക്കുന്നത്. എൻ്റെ കുഞ്ഞിന്റെ കാത് കുത്തിയപ്പോൾ ഇങ്ങനെ കരഞ്ഞപ്പോൾ ഞാനും കരഞ്ഞു എന്ന് പല മാതാപിതാക്കളും ഇതിന്റെ താഴെ പറയുന്നുണ്ട്. സംഭവം ഗുൽസുവിന് കാത് കുത്തിയിരിക്കുകയാണ്. അതൊരു സന്തോഷ വാർത്തയാണെങ്കിലും ഇപ്പോൾ കുഞ്ഞ് കരയുന്നത് കണ്ട് തേജസും മാളവികയും വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. അവർ കരയുന്ന കാഴ്ചയാണ് ഇപ്പോൾ എല്ലാവരും കാണുന്നത്. അത് അവരെ പോലെ തന്നെ വിഷമമുണ്ടാക്കുന്നു മറ്റുള്ള പ്രേക്ഷകർക്കും. തീരെ വേദന സഹിക്കാൻ പറ്റാത്തയാളാണ് എന്ന് എപ്പോഴും മാളവിക പറഞ്ഞിട്ടുണ്ട്. നോർമൽ ഡെലിവറി ആണെങ്കിലും എപ്പിഡ്യൂറൽ എടുക്കുമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ക്ലാസ്സുകളെല്ലാം പങ്കെടുത്തിരുന്നു. സിസേറിയനായിട്ടായിരുന്നു ഞാൻ എപ്പിഡ്യൂറൽ എടുത്തിരുന്നതെന്ന് മാളവിക പറഞ്ഞു. ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം പെട്ടെന്ന് മാറി. ഇപ്പോൾ ഗുൽസുവാണ് ഞങ്ങളുടെ ലോകമെന്നാണ് മാളവിക പറയുന്നത്. കുഞ്ഞിനെക്കുറിച്ച് പറയുമ്പോൾ മാളവികയ്ക്ക് വല്ലാത്ത ഒരു എനർജിയാണ്. അത് എപ്പോഴും മാളവികയുടെ ഉള്ളിൽ തന്നെ നിൽക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നു. ഇപ്പോൾ മാളവികയുടെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. മാളവികയേക്കാൾ പ്രേക്ഷകർ ചോദിക്കുന്നത് ഗുൽസുവിനെ കുറിച്ച് തന്നെയാണെന്ന് പറയാം. ഇപ്പോൾ ഗുൽസുവിന്റെ കാത് കുത്തിയിരിക്കുന്നു. വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് മാളവിക. ഇത് കണ്ടിരിക്കാൻ വളരെ പ്രയാസമാണ്. എന്നാൽ ഇതൊക്കെ അവളുടെ വളർച്ചയിലെ പ്രധാന കാര്യമാണല്ലോ എന്ന് ഓർക്കുമ്പോൾ തന്നെ സന്തോഷമെന്നാണ് മാളവിക പറഞ്ഞത്. മാളവികയായിരുന്നു മകളെക്കാളും കൂടുതൽ കരഞ്ഞത്. മകളെയും കൊച്ചുമകളെയും ചേർത്ത് പിടിക്കുകയായിരുന്നു അമ്മ. അപ്പോൾ കാതുകുത്തുമ്പോൾ കരച്ചിലായിരുന്നുവെങ്കിലും പിന്നീട് അങ്ങോട്ട് അച്ഛനോടും മുത്തശ്ശിയോടുമെല്ലാം ഗുൽസു അവളുടെ ഭാഷയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. മകളെയും കൊണ്ട് കാത് മകളെയും കൊണ്ട് കാത് കുത്തിക്കുമ്പോഴും വിഷമം ശരിക്കും മനസ്സിലാവുന്നുണ്ട്. കാതുകുത്തുന്നത് കണ്ടപ്പോൾ സങ്കടമായി. അവസാനം അവളുടെ മുഖത്ത് വന്ന പുഞ്ചിരി കണ്ടപ്പോൾ സന്തോഷമായി. അങ്ങനെ തുടങ്ങിയുള്ള കമന്റുകളാണ് നിരവധി വീഡിയോയ്ക്ക് താഴെ വരുന്നത്. മകളുടെ വരവോടെ ജീവിതത്തിൽ ചെറിയ ചില മാറ്റങ്ങളൊക്കെ വന്നു എന്നത് ശരിയാണ്. ഞങ്ങളെ മൊത്തത്തിൽ എല്ലാം മാറ്റിമറിക്കുന്നുണ്ട്. കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെ സംഭവിച്ചിട്ടില്ല. ജീവിതത്തിനൊരു പൂർണ്ണത വന്നതുപോലെ തോന്നുന്നുണ്ട്. അതുപോലെ കുറെ കൂടി ഉത്തരവാദിത്തമുണ്ട് ഞങ്ങൾക്കിപ്പോൾ. ഗുൽസുവാണ് ഞങ്ങളുടെ പ്രധാന ആള്. അവൾ കഴിഞ്ഞ് ഞങ്ങൾക്കിപ്പോൾ എന്തുമുള്ളൂ. അതാണിപ്പോൾ മാളവികയും തേജസും തന്നെ പറയുന്നത്. അമ്മ ജീവിതം ആസ്വദിച്ചു വരുന്ന മാളവികയും തേജസിന്റെയും വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു കുഞ്ഞതിഥിയുടെ വരവെന്ന് തേജസും മാളവികയും പറഞ്ഞിരുന്നു. ദൈവം തരുന്നു, ഞങ്ങളത് സ്വീകരിച്ചു എന്നായിരുന്നു പ്രതികരണം. ഗർഭിണിയായത് മുതലുള്ള വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടുന്നുണ്ടായിരുന്നു. സിസേറിയനിലൂടെയായിരുന്നു താരം അമ്മയായത്. വേദന വരാനുള്ള ഇഞ്ചക്ഷൻ തന്നിരുന്നു. വേദന തുടങ്ങിയെങ്കിലും കുഞ്ഞ് ബ്രീച്ച് പൊസിഷനായിരുന്നു. അതുകൊണ്ട് തന്നെ സിസേറിയനിലേക്ക് പോയി എന്ന് മാളവിക തന്നെ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാലും തനിക്ക് വലിയ വിഷമങ്ങളൊന്നുമില്ല. വേദന സഹിക്കേണ്ടി വന്നില്ല. അത് തനിക്കൊരു ഭയമുണ്ടായിരുന്നു. എപ്പോഴും തന്നെ അത് അലട്ടിയിരുന്നു. വേദന ഒട്ടും സഹിക്കാൻ പറ്റാത്ത ആളാണ് താനെന്ന് മാളവിക വീണ്ടും പറയുകയാണ്. അത് മനസ്സിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും അത് ടെൻഷനായിരുന്നുവെന്ന് മാളവിക കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.